sukhamodevi latest promo വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുത്തൻ പ്രൊമോയില് ഭയങ്കര ട്വിസ്റ്റുകളാണ് നടക്കുന്നത്. നമ്മുടെ മേരി തോമസ് നമ്മുടെ തനൂജയെ വിളിച്ചിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. എൻ്റെ മകളാണ് നീ എന്നുള്ള കാര്യം തനൂജയോട് പറയുന്നുണ്ടോ എന്നൊന്നും അറിയില്ല. എന്തായാലും നമ്മുടെ തനൂജ മേരി തോമസ് പറഞ്ഞ കാര്യങ്ങൾ കേട്ടിട്ട് ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ മേരി തോമസ് ഇങ്ങനെയും പറയുന്നുണ്ട്, ഇനി നീ ചന്ദ്രോത്ത് വീട്ടുകാരെ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് ദ്രോഹിക്കരുത് എന്നും പറയുന്നുണ്ട്. അപ്പോൾ അവിടെ മേരി തോമസ് നമ്മുടെ തനൂജയോട് സത്യങ്ങൾ തുറന്നടിക്കുമോ എന്നൊക്കെ നമുക്ക് എപ്പിസോഡ് കണ്ടാലേ മനസ്സിലാകുള്ളൂ. അപ്പോൾ നമ്മുടെ പ്രഭാവതിയും നന്ദനും ദേവികയും എല്ലാം ഗിരീഷിന്റെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. അവിടെ നിന്ന് അവർ ദേവികയുടെ വീട്ടിലോട്ടും പോകുന്നുണ്ട്. അതിന് പിന്നാലെ നമ്മുടെ ചന്ദ്രമതി നമ്മുടെ ത്യാഗരാജനോട് പറയുന്നുണ്ട്, അവർ ഈ നാട് മൊത്തം തേരാപാര അലയണം, എടാ എനിക്ക് ആ ചന്ദ്രോത്ത് വീട് വേണം, എത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ഒരുക്കണം, അവർ പടിയിറങ്ങിയതുപോലെ എനിക്ക് അവിടെ പടി കയറണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ചന്ദ്രമതി കടുത്ത വാശിയിൽ തന്നെയാണ്. അപ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? നമ്മുടെ തനൂജ മേരി തോമസിന്റെ മകളാണ് എന്നറിയുമ്പോൾ നമ്മുടെ തനൂജ ചന്ദ്രോത്ത് കുടുംബത്തോടൊപ്പം നിൽക്കുമോ ഇല്ലയോ എന്നൊക്കെയാണ് നമ്മൾ പ്രേക്ഷകർക്ക് അറിയേണ്ടത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.